ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളെ യാത്ര തുടങ്ങുകയാണ് ഇപ്പോൾ, അല്ലേ? പക്ഷേ ഓക്കെ അല്ലേ? നമ്മളെ 2 വീക്സ് ജേണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? നമ്മളെ പുതിയ ട്രാവൽ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ? ഇപ്പോൾ സമയം 12 മണി. നമ്മളിപ്പോൾ ആദ്യം നേരെ പോകുന്നത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോവാം. ഇറങ്ങാ. കേക്ക് കൊടുത്തില്ലേ?
നാളെ വരുന്നു.
അതാ അമ്മ വണ്ടി വരണുള്ളൂ. അതാ വരണ.
അവിടെ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്. ആ.
കുഞ്ഞമ്മ.
കേട്ടല്ലേ? വരാം. കയറൂല്ലേ? അല്ലേ? ആ, പിടിക്കാം. ഓയ് ഇതേമ്മ. ഹലോ, എത്തി. എന്നാ ഉറങ്ങല്ലേ? ഇതാ. ഉറക്കാനോ? എന്നാ നീ കിടന്നുറങ്ങിക്കോ. അവര് തിരിച്ചു പോകുമ്പോ എന്നെ വീട്ടിലിറക്കി തരുന്നേ. ഉറങ്ങണോ? ഏ? ഉള്ള ആളാണല്ലോ. പക്ഷെ അല്ലേ, ഇതെന്താ വെച്ചാല് തിരക്കൊക്കെ ഇതവിടെ ഉംറക്കറ്റം പോകുന്നുണ്ട് പറഞ്ഞു. അതാ അത്ര തിരക്ക്. നമ്മൾ 2019-ന്റെ ശേഷം ആദ്യമായിട്ടല്ലേ അല്ലേ ഇന്റർനാഷണൽ ഇവിടുന്ന്? അല്ലേ? 2019-ലാണ് നമ്മൾ ലാസ്റ്റ് ഇവിടുന്ന് ഇന്റർനാഷണൽ ട്രാവൽ നടത്തിയിട്ടുള്ളത്. അപ്പം നമ്മൾ അരമണിക്കൂർ എടുത്ത് നമ്മൾ 1 മണിക്ക് എയർപോർട്ടിലെത്തി. അകത്ത് കയറുമ്പോൾ ഇപ്പോൾ സമയം 1:30 മണി. ഹലോ, ML വരുന്നേക്കൊന്ന് ഛർദിക്കുകയൊക്കെ ചെയ്തില്ലേ? ഉഷാറാ MLA? ഉഷല്ലേ? ഏതാ എയർവേസ്? ഞാൻ അവരോട് പറഞ്ഞിട്ടേ, അവരോട് എയർ ഇന്ത്യ എന്നാ പറഞ്ഞത്. എയർ ഇന്ത്യ അല്ലേ? ഖത്തർ.
നമ്മളെ ബോർഡിംഗ് പാസ്സൊക്കെ കഴിഞ്ഞ്, ബോർഡിംഗ് പാസ് കഴിഞ്ഞ്, എമിഗ്രേഷൻ കഴിഞ്ഞ്, സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ്, അതാകെ 10-20 മിനിറ്റ് എടുത്തിട്ടുള്ളൂ അല്ലേ? ആ 20 മിനിറ്റ് നമുക്ക് ഉള്ളിൽ കയറാനേ മണി. ഇപ്പോൾ 2 മണി ആയിട്ടില്ല. നമ്മളെ ഗേറ്റ് നമ്പർ 2. നമ്മളെ ഫ്ലൈറ്റ് അതാ ദോഹ 3:35. ഇപ്പോൾ സമയം 2 മണി കറക്റ്റ്. നമുക്കിനി 1.5 മണിക്കൂറുണ്ട് ഗൈസ്, 1.5 മണിക്കൂറുണ്ട്. ഇനി 1.5 മണിക്കൂറല്ലേ? ചില എന്താ ചെയ്യാ? വലിയ വലിയ ടാബി കളിച്ചിരിക്കുന്നതായിരിക്കില്ലേ? ഇവിടെ ആണെങ്കിൽ വൈഫൈയും ഇല്ല. സാധാരണ എയർപോർട്ടിൽ ഫ്രീ വൈഫൈ ഉണ്ട്, അപ്പോൾ അതും ഇല്ല ഇവിടെ.
സോ നമ്മൾ കയറുകയാണ്.
ഇപ്പോൾ സമയം 3:15. അപ്പോൾ നമ്മൾ എയർക്രാഫ്റ്റിൽ കയറി 3/4 മണിക്കൂർ. ഇനി നേരെ ഖത്തർ. ഓയ്, എന്താ?
വെറുതെ അവളെ ഹെഡ്ഫോൺ വാങ്ങി, വെറുതെ ഹെഡ്ഫോൺ.
അത് ചെയ്യുന്നതിന് വെറുതെ ബാബ വാങ്ങിയില്ലേ? ഇത് മതിയായിരുന്നു നിങ്ങൾക്ക്.
ആ.
സ്ക്രീനൊക്കെ ഇല്ലേ?
ആ സ്ക്രീനെല്ലാം ഉണ്ട്.
ഓ ഓ അതാ അമൽക്ക് ഇവിടെ എന്തോ കളിക്കുന്ന ഒരു സാധനം കിട്ടി. എന്താ അമല്, ഡ്രോയിങ് ബുക്കാ?
ആ, പിന്നെ.
എന്താ സാധനം, എന്താ പറയ്.
ഇത് ഡ്രോയിങ് ബുക്കാണ്.
ആ.
നമുക്ക് ഇങ്ങനെ എഴുതിയിട്ട് മായ്ക്കാം.
ഓക്കെ, നമ്മൾ ഖത്തർ ടൈം 5:30 മണിക്ക് നമ്മൾ ഇൻഷാ അള്ളാ ദോഹയിൽ.
പിന്നെ എന്താണ് എക്സോ എക്സ്.
ഹലോ ഷാ. Hi, good morning. ഇപ്പം 6 മണിയായി ദോഹയിൽ. ഇപ്പോൾ നമ്മൾ ലാൻഡ് ചെയ്ത്, നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് അധികം വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം നേരെ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. നമ്മളിതാ ഇപ്പോൾ ദോഹ, പിന്നെ ഈ എയർപോർട്ടിൽ ഇനിയും കുറച്ചൊക്കെ ഉണ്ടാവും, ഇനി നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അപ്പോൾ നമ്മളെ ഖത്തർ എയർപോർട്ടിൽ കാണുന്ന ആ ഒരു ഡോളോ, അതെന്താ ഒരു ടെഡിയോ ഇവിടെ കാണാം. പക്ഷേ എൻ്റെ ടെഡി അല്ലേ അതാ, ഖത്തറിൻ്റെ ടെഡി അതെന്താ?
ശരി.
നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് ഉണ്ടായിരുന്നു, പക്ഷേ 4 മണിക്കൊക്കെ എങ്ങനെ കഴിക്കാനാണ്? അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തി, നമ്മൾ ഒന്ന് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി ഫ്രഷായി. ഇനിയിപ്പോൾ നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എവിടെ കിട്ടുമെന്നുള്ളത് നോക്കാം. എവിടെ? പക്ഷേ
ഇങ്ങോട്ട്.
നമുക്ക് ഇവിടെ ആവശ്യമുള്ള ഫുഡൊന്നും ഇവിടെ കാണുന്നില്ലേ? വേണ്ടോ? പക്ഷേ ഇവിടെ ഇങ്ങനത്തെ സംഭവങ്ങളുള്ളൂ കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ സംഭവങ്ങളുള്ളേ.
നമുക്ക് രണ്ട് ബ്രൗണി മതി.
ആയിരിക്കും ഇങ്ങോട്ടോ.
ഒന്ന് വിളിച്ചത്.
അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് അത് ബ്രൗണി ചോക്ലേറ്റും ഡോണറ്റും പിന്നെ കോഫിയും മിൽക്ക് കോഫിയും. ബാക്കി നമ്മൾ ഉദ്ദേശിച്ച പ്രകാരമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഏതായാലും ഫ്ലൈറ്റിൽ എന്തായാലും ഉണ്ടാവും. നമ്മളെന്തായി, ടേസ്റ്റ് ഉണ്ടോ? ശരി, പൊളിച്ചില്ല.
പൊളിച്ചേരി.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മളിനിയിപ്പോൾ നമ്മൾ ഗേറ്റ് സി ആണ്. ഗേറ്റ് സി. സമയം ഇപ്പം 7:30. നമ്മളത് 8:40-ക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. ഇവിടെ നല്ല അടിപൊളി കാറൊക്കെ ഉണ്ടല്ലോ. ഇത് ഖത്തർ ഡ്യൂട്ടി ഫ്രീ. ഇതേതാ കാർ? ഇത് മെഴ്സിഡസ് ബെൻസ്. 840, 840 എവിടെ? ഇതാ C39, C39 QR 159. Come on. നമ്മളെ ഫ്ലൈറ്റ് 8:40-ക്കാണ്. ഗേറ്റ് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ 7:30. അപ്പോൾ ഇതാ ഇവിടെ എമിലിക്ക് കളിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. എമിലെ, അതിലേ കയറിക്കോ അപ്പുറത്ത്. അതിൻ്റെ ബാക്കിൽ കൂടെ കയറിയേക്ക്. അതിൻ്റെ ബാക്കിൽ കൂടെ കയറിക്കോ. ബാക്ക് ഓടിച്ചോ. ഇതെന്താ നല്ല ഹൈറ്റ് ഉണ്ടല്ലോ, മുകളിലേക്കൊന്നും പോകാൻ കഴിയില്ല അവിടുന്ന്.
ആ മുകളിലേക്ക് പോയിട്ടുണ്ടല്ലോ.
അല്ല, ഞാൻ വിചാരിച്ചു മുകളിൽ നിന്ന് സ്ലൈഡിങ് അങ്ങനെ എന്തോ ഉണ്ടെന്ന്.
അതിന്റെ മുകളിൽ വീണ.
ആ, അവിടെ നമ്മളെ ഗേറ്റ് നമ്പർ C39 ആണ്. ഇപ്പോൾ ഇവിടെ C8 എത്തിയിട്ടുള്ളൂ. നമ്മളേ എന്നിട്ട് 8:10 കേട്ടോ, 8:10 ആവുന്നു. ശല്ലേ, മേലെ കൂടെ മെട്രോ പോകുന്ന. ഓ, C39 ആരും ഇല്ലല്ലോ നമ്മളെ. C39 ഇപ്പൊ കാലിയായി കിടക്കണ്. നേരെ കോപ്പൻഹേഗനിലേക്കാണ് ഈ ബസ്. കൊറേ നേരമായി.
കൊറേ നേരമായി. ഇതാ എത്തി എത്തി.
Hello, hi. അപ്പോൾ നമ്മൾ എയർക്രാഫ്റ്റിന്റെ ഉള്ളിലെത്തി. നമ്മളെ ശല ഇനി 6.5 മണിക്കൂറുണ്ട്. 6.5 മണിക്കൂറാണ് കോപ്പൻഹാഗനിലേക്ക്. അവിടുത്തെ സമയം ഉച്ചക്ക് 1:30 മണിക്ക് നമ്മൾ കോപ്പൻഹാഗനിൽ.
Hello, ladies and gentlemen. Welcome, welcome back to Althafps Club. Anyone who can fly member? As we prepare to depart for Copenhagen, please ensure you have luggage in place. In order.
ഇത് ഫുള്ളാട്ടോ ഫ്ലൈറ്റ്. ഞാൻ വിചാരിച്ചു കോപ്പൻഹാഗനിലേക്ക് ഇവിടുന്ന് കുറച്ച് തിരക്ക് കുറയുന്നൊക്കെയാണ് വിചാരിച്ചത്. കുറേ കാലി സീറ്റൊക്കെ ഉണ്ടാവുന്നത്. ഫുള്ളാണ്. നമ്മൾക്ക് ഇത് അവിടെ എന്തോ ഒരു ടോയ്. ഇതെന്താ അമ്മ?
ഏ?
ഇതെന്താ ഇത്?
ഇതെന്താ ആർട്ട് ചെയ്യുന്ന സാധനമാണ്.
കൊണ്ട് കൊടുത്തു. കറക്റ്റ് 8:45-ന് ടേക്ക് ഓഫ് ചെയ്ത്. ഇനി 6.5 മണിക്കൂർ, ഒരു മിനിറ്റ്, 6.5 മണിക്കൂർ ഇനി. അപ്പം നമ്മൾ ലാസ്റ്റ് ടൈമിലെല്ലാം പോയത് സെൻട്രൽ യൂറോപ്പിലെ ഭാഗത്താണ് നമ്മൾ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഏകദേശം 15 രാജ്യത്തോളം നമ്മളിപ്പോൾ ഓൾറെഡി യൂറോപ്പിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം പോകാൻ തീരുമാനിച്ചിട്ടുള്ളത് ഒരു സ്കാൻഡിനേവിയൻ ഏരിയയിലേക്ക്. യൂറോപ്പിന്റെ സ്കാൻഡിനേവിയൻ ഏരിയ എന്ന് പറയുമ്പോൾ ഡെൻമാർക്ക്, സ്വീഡൻ, നോർവേ, ഫിൻലൻഡൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് സ്കാൻഡിനേവിയൻ ഏരിയ. അപ്പോൾ അതിൽ ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ഡെൻമാർക്ക്, സ്വീഡൻ, നോർവേ. അതിപ്പം നമ്മൾ നേരെ ഇപ്പോൾ ആദ്യം പോകുന്നത് കോപ്പൻഹാഗനിലേക്കാണ്, ഡെൻമാർക്ക്.
കുഴപ്പമില്ല.
പിന്നെ അവിടുന്ന് നമ്മളെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ by train Sweden, then Norway, then back to Copenhagen. അതാണ് ഇപ്പം നമ്മുടെ പ്ലാനിങ് ഇൻഷാല്ല. എമലീന്റെ ഫുഡ് ആദ്യം കിട്ടി. കിഡ്സിന്റെ ഫുഡ് ആദ്യം, എമലീന്റെ ഫുഡ് ഇവിടെ നിന്ന്. ആ എമലിക്ക് ഇതാണ് സ്പാഗട്ടിയാ, കേക്ക്, ഫ്രൂട്ട്സ്, പിന്നെന്താ കേക്ക്.
എഴുതുന്നില്ല.
തമ്മിൽ അവിടെ ഫുഡ് വിത്ത് മൂവി, ഫിലിപ്സ് എന്നുള്ള മൂവി കാണാണ്. എങ്ങനെയുണ്ട് അമല്?
നല്ല വിശപ്പുണ്ട്.
വിശപ്പുണ്ട്. രാവിലെ ഇവിടുന്ന് കഴിച്ചിട്ടുള്ള ഒരു ഡോണറ്റാണ്. അവിടുന്ന് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഫ്ലൈറ്റിൽ എപ്പോഴാ ഫുഡ്, ഫ്ലൈറ്റിൽ എപ്പോഴാ ഫുഡ് എന്നുള്ളത്. ഇഷലിന്റെ കിട്ടിയിട്ടില്ല. ഇഷലിന്റെ ഇപ്പൊ വരും. ഇഷൽ ഏതാ മൂവി? ഇഷ
ഫിലിപ്സ് അല്ല.
ഏതാ മൂവി ഏതാന്ന്? അപ്പൊ ഇഷലിന്റെ ഫുഡ് ഇതാ. ഇഷൽ ഏതാ ഫുഡ്? എന്താ വെജോ?
വെജാണ്.
ഓൺലി വെജാ? ചിക്കന്റെ എന്തോ അല്ലേ? ഇല്ല. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എന്നാ പിന്നെ ഞങ്ങൾക്ക് നല്ല സാധനം പറഞ്ഞ പോലെയായിരുന്നു.
നല്ല കുഴപ്പമില്ല.
നിന്റെ വേണോ?
ഞങ്ങൾ ചോദിക്കും.
ഞാൻ എന്റെത് എംഎല്ലിന്റെ സാധനം വേണമെങ്കിൽ എടുത്തോ.
ഞങ്ങൾ ചോദിക്കും.
പക്ഷെ എല്ലാം ഇഷ്ടമായില്ലല്ലോ. ചിലപ്പം ഫുഡ് മാറ്റിയില്ലേ, മിനി പാസ്ത ആക്കി. Mini pasta with beef. Beef എങ്ങനെയുണ്ട്? കഴിച്ചോ? നീ കഴിച്ചോ? നല്ല പീസല്ലേ ബീഫ്? ശരിക്കും ബീഫിൽ നമ്മളെ ബീഫ് കറിയിലുള്ള ബീഫ് പോലെ അല്ലേ? അല്ലേ? ബീഫ് കുഴപ്പമില്ലല്ലോ. ഇല്ല. അപ്പൊ അവർക്ക് ഇഷ്ടമായില്ലേ അത്? ക്ലോസ് ചെയ്താട്ടെ. പിന്നെ കട്ട് ഫ്രൂട്ട് ഉണ്ട്, പിന്നെ കേക്ക്, ബ്രൗണി, വെള്ളം, പിന്നെ സ്പ്രൈറ്റ്. ബാബ തൽക്കാലത്തേക്ക് ഫ്രൂട്ട്സ് തിന്നട്ടെ.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് കൊഴപ്പില്ല.
ഇഷ്ടമായില്ല, കുഴപ്പമില്ല.
ഞാൻ ഹാഫോളം തിന്നിക്കണ്.
എന്നാലും എനിക്ക് തിന്നല്ലോ കുറെ.
ഞാൻ നല്ല സംസാരിച്ചു, വെള്ളം സംസാരിച്ചു.
ശരി, നല്ല കയറ്റാ കയറ്റണം. ദോഹ ഇവിടുന്ന് ഇങ്ങനെ പോയി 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 ഇതിന്റെ ഏകദേശം മോൾ ഭാഗത്ത് കാണാം കോപ്പൻഹാഗൻ. 6.5 മണിക്കൂർ ഫ്രം ദോഹ.
അങ്ങനെ ഗായ്സ് ലാൻഡ് ചെയ്തു.
Care of you today.
Land ചെയ്ത് കോപ്പൻഹാഗൻ 2 മണി കറക്റ്റ് 7 മണിക്കൂർ.
Faroese going flight together. Ladies and gentlemen, in order to ensure a smooth disembarkation process, we ask that you remain seated and the row ahead of you has vacated.
ഇവിടുത്തെ 2 മണിയിൽ ജസ്റ്റ് ലാൻഡ് ചെയ്ത്. ചില പുറത്തെന്താ കാണുന്നുണ്ടോ?
ആ.
Thank you and good afternoon.
buildings.
അത് ബാക്കി ഇനി പുറത്തെത്തിയിട്ട് നോക്കാം. സോ നമ്മളങ്ങനെ ഡെൻമാർക്കിലെത്തി. ഇനി നമ്മൾ നേരെ എമിഗ്രേഷനും കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് പുറത്തെത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം അല്ലേ ശല്ലേ? ഓക്കെ. ഇവിടുത്തെ വെതർ എങ്ങനെയാന്നുള്ളതാണ് ഞാൻ നോക്കിയപ്പോൾ 10 ഡിഗ്രി എന്നൊക്കെ കാണുന്നത്. പക്ഷേ എയർപോർട്ടിന്റെ അകത്ത് അത്ര തോന്നുന്നില്ല. പുറത്തെത്തിയാലേ ഇനിയിപ്പോൾ നമുക്കറിയുള്ളൂ. സോ നമ്മളെ എമിഗ്രേഷൻ കഴിഞ്ഞ് നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് 6ാമത്തെ പ്രാവശ്യമാണ് യൂറോപ്പിൽ. കഴിഞ്ഞ 5 പ്രാവശ്യം വന്നപ്പോഴും നമുക്ക് എമിഗ്രേഷനിൽ ഇന്ന് ഇവിടെ ഉണ്ടായത്ര ഒരു പ്രശ്നമല്ല. അതൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു. നമ്മളാ പാസ്പോർട്ട് കൊടുത്ത് അതിൽ വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട് പെട്ടെന്ന്. പക്ഷേ ഇന്ന് കുറച്ചൊരു എന്താ പറയുക, നമ്മളെ റിട്ടേൺ ടിക്കറ്റ്, അതുപോലെ നമ്മളെ ഹോട്ടൽ ഡീറ്റെയിൽസ്, നമ്മളെ കറക്റ്റ് ഐറ്റിനറി, നമ്മളെവിടാ പോകുന്നത്, അങ്ങനെ കറക്റ്റ് ചെക്ക് ചെയ്ത് നമ്മളെ മിനിമം ഒരു 15-20 മിനിറ്റോളം നമ്മളവിടെ പിടിച്ചിരുത്തിയിട്ട് ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ വിട്ടത്. നമ്മൾ ലാസ്റ്റാണ്, അതിന്റെ അടുക്കള എല്ലാവരും പോയി പോയി.
എടുക്കാം.
അപ്പോൾ നമ്മൾ എല്ലാത്തിന്റെയും ഹാർഡ് കോപ്പി കയ്യിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇവിടെ ട്രാവൽ ചെയ്യാനുള്ള, ഇവിടെ നമ്മളെ കയ്യിൽ യൂറയിൽ പാസ് ഉണ്ട്. അവർ ചോദിച്ചു ഇവിടെ എങ്ങനെ ട്രാവൽ ചെയ്യുക. അപ്പോൾ ആ യൂറയിൽ പാസ് നമ്മളെ ഫോൺ ഉണ്ടെങ്കിലും ഞാൻ ഒരു ഹാർഡ് കോപ്പി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഗുണമായി. അതുപോലെ ഹോട്ടൽ ഡീറ്റെയിൽസ് കംപ്ലീറ്റ്, സാധാരണ അവൻ ചോദിക്കാത്തതാണ്, പക്ഷെ ഇന്ന് എല്ലാം ചോദിച്ചു. Taxi. So welcome to Denmark. അപ്പം നമ്മളിതാ ലഗേജൊക്കെ കറക്റ്റ് കിട്ടി. നമ്മളിപ്പോൾ എയർപോർട്ടിന്റെതാ ജസ്റ്റ് എക്സിറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഇവിടുന്ന് ഇനി നമുക്ക് ട്രെയിൻ എടുക്കണം. നമ്മളെ കയ്യിൽ യൂറയിൽ പാസ് ഉണ്ട്. അപ്പോൾ യൂറയിൽ പാസിൽ നമുക്ക് അതിലിപ്പോൾ ട്രെയിന് ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് ഒരു 15 മിനിറ്റ് കൂടുമ്പോൾ ട്രെയിൻ ഉണ്ടാവും. അപ്പം നമുക്കിനിയിപ്പോൾ നേരെ ഇവിടുന്ന് ട്രെയിൻ അത് എടുത്തിട്ട് നമ്മളെ ഹോട്ടലിലേക്ക്. ട്രെയിനിൽ 10-ഓ 15 മിനിറ്റേ ഉള്ളൂ. ഇവിടുന്ന് പിന്നെ മെട്രോ ഉണ്ട്. മെട്രോ രണ്ടെണ്ണം മാറി കയറണം. അപ്പോൾ നമ്മൾ നേരെ ട്രെയിനാകുമ്പോൾ ഇപ്പം നേരെ ഹോട്ടലിലേക്ക്. ആ train, bus, train, metro, straight സ്ട്രൈറ്റോ. ഇവിടെ ടിക്കറ്റ് കാണാം. Ticket slow, train, metro, bus എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. റെഡ് DSB. പക്ഷെ നമ്മൾ യൂറയിൽ പാസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇനിയിപ്പോൾ ട്രെയിനിന്റെ എവിടാണോ ട്രെയിന് ആ സ്റ്റേഷനിലേക്ക് പോവാം. ഡെൻമാർക്ക് കോപ്പൻഹാഗൻ സീത ട്രാക്ക് 2. അപ്പോൾ എയർപോർട്ടിന്റെ താഴെ തന്നെയാണുള്ളത് സ്റ്റേഷന്, ട്രെയിൻ സ്റ്റേഷന്. വലിയ ദൂരമൊന്നുമില്ല. നമ്മൾ സ്റ്റേഷനിലെത്തിയതാണ് കോപ്പൻഹേഗൻ എയർപോർട്ടിന്റെ സ്റ്റേഷന്. നമ്മളെ ട്രെയിന് ഇനിയുള്ളത് 2:57-നാണ്. ഓസ്റ്റർപോർട്ട് എന്ന് പറയുന്ന ഇവിടുന്ന് ആകെ 10-15 മിനിറ്റ് ഉള്ളൂ കേട്ടോ കോപ്പൻഹേഗൻ സെൻറ്ററിലേക്ക്. നമ്മൾ ട്രെയിനിൽ ഇതാ, നമ്മൾ ട്രെയിന് വേറെ കറക്റ്റ് ടൈം ശരി അവിടെ ഇരിക്കുന്നത്. പക്ഷേ നമ്മളിതാ പിന്നെ നമ്മൾ ഇവിടെ ആകെ 10 മിനിറ്റേ ഉള്ളൂ അങ്ങോട്ടേക്ക്. നമ്മളെ ബാഗും ഉണ്ടായതിനെ കൊണ്ട് പിന്നെ അവിടെ ഇരിക്കാത്തത്. അവിടെ നമുക്ക് ബാഗ് വെക്കാം. പിന്നെ 10 മിനിറ്റ് അല്ലേ ഉള്ളൂ. നമ്മളിതാ ലഗേജൊക്കെ എടുത്ത് മൂപ്പര് ഇറങ്ങാനും വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ തണുപ്പുണ്ടല്ലേ കുറച്ച്? നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ സ്റ്റേഷനിൽ ഇനിയിപ്പോൾ നമ്മൾ പുറത്ത് ഇറങ്ങുമ്പോൾ ഇതിനെക്കാട്ടി തണുപ്പ് കൂടും.
കുറച്ചല്ല, കൂടുതലുണ്ട്. എന്താണ്, നമ്മളെ കയ്യെല്ലാം ഡ്രൈ ആയിട്ട്. നമ്മളധികം എല്ലാം മോയ്സ്ചറൈസർ വാങ്ങി.
അതവിടെ എത്തിയിട്ട് നമുക്ക് എടുക്കട്ടോ. നമ്മൾ ലഗേജിലാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പം നമ്മളെ ട്രെയിൻ ഇതാ, നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഈ ട്രെയിനിൽ ഇവിടെ എത്തി. നല്ലൊരു അടിപൊളി സ്റ്റേഷൻ തന്നെ കേട്ടോ. കണ്ടോ സ്റ്റേഷന്. നമ്മളിനിപ്പോൾ നേരെ സ്റ്റേഷന്റെ പുറത്തിറങ്ങണം. നമ്മളെ പുറത്ത് തന്നെയാണ് നമ്മളെ ഹോട്ടലുള്ളത്. ഇത് ജസ്റ്റ് നമ്മളെ വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ അവിടുന്ന്. ഹലോ, നമ്മുടെ 7-Eleven ഒക്കെ ഉണ്ട് സ്റ്റേഷനിൽ. ഇതൊരു വലിയ സ്റ്റേഷൻ തന്നെ കേട്ടോ. പിന്നെ ഇതിന്റെ എൻട്രൻസ് തന്നെ രണ്ട് മൂന്ന് ഭാഗത്തായിട്ടുള്ളതാണ് വരുന്നത്. നമ്മളെ ഹോട്ടൽ ഏതായാലും ഇതിന്റെ ജസ്റ്റ് പുറത്ത് തന്നെയാണ്. അതിനെക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പുറത്തിറങ്ങിയ ഉടനെ നമുക്ക് നമ്മളെ ഹോട്ടലിൽ എത്താൻ പറ്റും. സ്റ്റേഷന്റെ പുറത്തിറങ്ങിയതാ ഹോട്ടൽ അസ്റ്റോറിയ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതാണ് നമ്മളെ ഹോട്ടൽ. ജസ്റ്റ് ഒരു സൈഡിൽ കൂടെ ഒരു 100 മീറ്റർ ഉണ്ടാവുള്ളൂ. ഇത് നോക്ക് ശരി, സൈക്കിള് നോക്ക്. ഇത് സൈക്കിള് ഷോപ്പോ? അത്രയും ഷോപ്പിനെക്കാട്ടി ഉണ്ടാവും ഇവിടെ ഫുള്ള് സൈക്കിള്. പിന്നെ അതുപോലെ തന്നെ കോപ്പൻഹേഗൻ ഞാൻ കേട്ടിട്ടുണ്ട്, ഇവിടെ ആളുകളെക്കാട്ടും കൂടുതൽ സൈക്കിളാണെന്നുള്ള കേട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ വന്നിറങ്ങിയപ്പം തന്നെ മനസ്സിലായി ഫുള്ള് സൈക്കിള്.
ചില ആൾക്കാർ ചോദിക്കാതെ.
നമ്മളെ ഹോട്ടൽ ചെക്കിങ് കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോവുക. അത് ഐശ്വര്യതായിരുന്നു. ആ ലിഫ്റ്റിൽ ആകെ രണ്ടാൾക്ക് രണ്ട് പെട്ടിയും കയറുള്ളൂ. കുറച്ചൊരു പഴയ മോഡൽ ലിഫ്റ്റാണ്. വാ വാ, അങ്ങോട്ട് ഇങ്ങോട്ട് വാ വാ. ഇവിടാണ് നമ്മളെ റൂം.
5 അല്ലേ? 305.
305 305.
ഞാൻ ഇറക്കട്ടെ കാറ്.
ആ ഓക്കെ ഓക്കെ തരാം. നമ്മൾ തുറന്നു. എങ്ങനെയുണ്ട്?
രസമുണ്ട്.
ആ കുഴപ്പമില്ല, ചെറിയ റൂമാണ്. ഇവിടെ എന്താണ് ഡോറ്? ഒരു എക്സ്ട്രാ ഡോറൊക്കെ കാണുന്നുണ്ടല്ലോ. ആ അതെന്താ എടാ, ഇവിടെ ഡബിൾ ബെഡ് വേറെ ഉണ്ട് കേട്ടോ.
സീക്രട്ട് റൂം.
പിന്നെ ഇവിടെ ബാത്റൂം വേറെ ഉണ്ടല്ലോ. ഓ വലിയ റൂം തന്നെയാണ്. രണ്ട് റൂം. ഞാൻ വെച്ച് ഇവിടെ ആദ്യം കയറിയ പാട് ഇത് മാത്രമാണെന്നാണ്. രണ്ട് റൂം, രണ്ട് 305.
ബാബ, അത് 306 ആണ്. അത് അത് വേറെ വേറാണ് രണ്ടും.
അതെയോ?
കൂട്ട്.
അല്ല, അങ്ങനെ 006 ആണ്. നമുക്ക് എങ്ങനെ തുറക്കാൻ പറ്റുക? അവരോട് ചോദിച്ചോക്കെ. ഏതായാലും ഇവിടെ രണ്ട് റൂം കാണുന്നുണ്ട്. നമ്മൾ വാതിൽ തുറന്നപ്പോൾ ആ റൂം കയറി 306 എന്ന്
ഇതാണ് തോന്നുന്നില്ല കേട്ടോ.
ഈ റൂമിനൊരു ബാൽക്കണി ഒക്കെ ഉണ്ട്. ഓ ബാൽക്കണി, നമ്മളെ ഹോട്ടൽ റൂമിന്റെ ബാൽക്കണി കണ്ടോ? റോട്ടിലൊന്നും ആരും കാണുന്നില്ല.
റൂമിന്റെ ബാത്റൂം കണ്ടോ? 5305-ന്റെ ബാത്റൂമാണ്. ഒരു പഴയ മോഡൽ ഹോട്ടലാണിത്, പഴയ മോഡലാണ് കണ്ടോ. പിന്നെ ക്ലോസറ്റിന്റെ അത് ഒരു ഭാഗത്ത് കാല് വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. പിന്നെ മെയിനായിട്ട് ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ തന്നെയാണത്. അപ്പോൾ ഇതാണ് നമ്മളെ ഇവിടുത്തെ റൂം. 2 ദിവസത്തെ ഉണ്ടാവും നമ്മളിവിടെ കോപ്പൻഹാഗനിൽ. അപ്പോൾ നമ്മളെ ഈ 2 ബെഡ്റൂമാണ് നമുക്ക്. 2 ബെഡുണ്ട്, അതായത് 2 ബാത്റൂമുണ്ട്. ഒരു പഴയ മോഡല് ഒരു റൂമാണ്. വന്നാലും നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യത്തിന് നല്ല സൗകര്യമുണ്ട്. ബാത്റൂമൊക്കെ ഒരു പഴയ മോഡല്. മെയിനായിട്ട് ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെ എന്നുള്ളതാണ്. അപ്പം നമ്മൾ കുറച്ച് വന്ന് നമ്മൾ ഫ്രഷായി നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങാൻ പോകും. അപ്പം 4 മണി സമയം, 4 മണി. നമുക്ക് നല്ല വിശപ്പുണ്ട്, നമുക്ക് പുറത്ത് പോയിട്ട് എന്താ ഭക്ഷണം കഴിക്കണം. അപ്പം നമ്മൾ ഇതാ ഇപ്പോഴത്തെ ഈ ആദ്യത്തെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുക. ബാക്കിയുള്ള നമുക്ക് ഇവിടുത്തെ വൈകുന്നേരത്തെ വീഡിയോ നമുക്ക് അടുത്തതിൽ കാണാം അല്ലേ ഈശ്വല്ലേ അമ്മ? അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? നമുക്ക് ബാക്കിയുള്ള അടുത്തതിൽ കാണാം. ഓക്കെ, അപ്പോൾ ബൈ.
Bye bye.